ഉണ്ണിക്കുട്ടനും ഹരിക്കും കൊണ്ടുപോകാനുള്ള ചോറെടുത്തോ മോളെ? അതൊക്കെ എടുക്കാം. അമ്മ അച്ഛന് ചായ കൊടുക്കൂ. ഓ,
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ. പാർവതി, പാർവതി, പാർവതി,
ദാ കൊണ്ടുവരണോ. ഓ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ എന്തിനാ? ചായ തരണോന്ന് എനിക്കറിയില്ലേ?
ചായയുടെ ആരും അല്ല.
പിന്നെ
കാലത്തെ എന്നോട് ഈ ചതി ചെയ്ത് ആരാണെന്ന് എനിക്കറിയണം.
ചതിയോ?
ആ ഹരീഷ, ദാ ഹരീഷ, ഇവിടെ വാടാ.
എന്താ അച്ഛാ?
ഇതെന്ത് പത്രമാ?
Indian Express.
ഓഹോ, ഈ പത്രം ഇടാൻ പറഞ്ഞ നീയാണോ?
ഞാനോ?
ആ, പിന്നെ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ അച്ഛാ?
ഇനി മുതൽ ഇവിടെ ഇംഗ്ലീഷ് പത്രം ഇട്ടാ മതി തീരുമാനിച്ചത് നീയാണോ?
ഞാനോ? ഞാൻ എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ആര്? രാധികേ, എടി നീയാണോ?
എന്താ അച്ഛാ? അയ്യോ, ഞാനാരോട് പറഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇംഗ്ലീഷ് മീഡിയംകാരനോട് വാ. ഉണ്ണിയുടെ സ്കൂളിലെ മാഷുമാരാരെങ്കിലും വീട്ടിൽ മലയാളം പത്രം ഇട്ടാ തല മുട്ടയടിക്കുന്നു പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? പിന്നെ ആര്? പിന്നെ ആരാ എന്നോട് ചതി ചെയ്തത്? ഇത്രയും കാലമായി മലയാളം പത്രം മാത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ റിട്ടയറായി 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് പത്രം ഇട്ട് അവമാനിക്കാൻ ശ്രമിച്ച ആരാണെന്ന് എനിക്ക് അറിയണം. അങ്ങനെ എന്നെ ഒതുക്കാൻ ആരും ശ്രമിക്കണ്ട.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് അച്ഛനെ ഒതുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
പത്രക്കാരന് മാറിപ്പോയതായിരിക്കും.
ആഹാ,
അച്ഛാ, അച്ഛൻ അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലോ, പിന്നെന്താ?
അതെ, മലയാളം പത്രത്തിൽ കൂടെ തന്നെ വാർത്ത വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഉണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ശീലമല്ല. വായിക്കാൻ പഠിച്ച കാലം മുതൽ ഞാൻ വായിക്കണ മലയാള പത്ര. ഇനി ആ ശീലം ഒട്ട് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല.
മേന്നെ, ഇപ്പൊ എന്താ വേണ്ടേ? മലയാള പത്രം വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ,
ഗോപി, നീ പോയിട്ട് രണ്ടൂന്ന് മലയാള പത്രം വാങ്ങിക്കൊണ്ട് വാ.
പിടിച്ചോ. ആ കൂട്ടത്തില് ഒരു ബാലരമയും പൂമ്പാറ്റയും കൂടെ.
അത് ആർക്കാ മുത്തച്ഛ?
അത് മുത്തച്ഛന്റെ ഉണ്ണിക്കുട്ടൻ.
Thank you മുത്തച്ഛ.
ഉമ്മ.
ഉമ്മ.
തമ്പി വന്നില്ലേ സുരേന്ദ്ര?
അങ്കിളോ കമ്പനിന്ന് വന്ന് കുപ്പായം മാറി പുറത്തേക്ക് പോയി.
അപ്പൊ ബാറിലേക്കായിരിക്കും.
പിന്നല്ല എവിടെ പോകാനാ? അമ്പലത്തിൽ പോയി കുളിച്ചു വിടാനോ? നല്ല കോളായി.
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഓടി വന്ന ഒരു ഇത്തിരി കിസ പറയാൻ.
ആ, ഈയിടെയായി അച്ഛൻ ഇത്തിരി സ്മോൾ അടി കൂടുതലാ.
അപ്പോഴേക്കും അയാൾ പോയി.
വീട്ടിൽ മിണ്ടാനും പറയാനൊക്കെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വൈ അങ്കിളെ ഈ വാശി.
ഇനിയെങ്കിലും നിനക്കൊരു പെണ്ണ് കെട്ടിക്കൂടേടാ?
ആശയില്ലാഞ്ഞിട്ടല്ല, കെട്ടി ഇങ്ങോട്ട് വേണ്ടേ കൊണ്ടുവരാൻ.
ആ, ഇങ്ങോട്ടുണ്ടെന്നാ തമ്പി അങ്ങ് വിഴുങ്ങൂ.
വിഴുങ്ങിയാൽ എത്ര ഭേദമായിരുന്നു. ഒരു ജോലി കിട്ടുന്നവരെ മകനെന്ന നിലയ്ക്ക് തന്നോണ്ടിരുന്ന സ്റ്റൈപ്പൻഡ് ജോലി കിട്ടിയ അന്ന് എന്നെ കട്ട് ചെയ്തു. ഇനി പെണ്ണിനെയും കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ വീട്ടിൽ നിന്ന് എന്നെ കട്ട് ചെയ്യില്ലെന്ന് ആര് കണ്ടു? വെറും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെഗറ്റീവായിട്ട് കഴിയാനായിരിക്കും എന്റെ വിധി അങ്കിളെ.
ഏയ്, അങ്ങനൊന്നുമില്ലടാ.
ഓ,
ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറിയാ ഒക്കെ ശരിയാവും. ഒരു മുത്തശ്ശനും കൂടി ആവുമ്പോ തമ്പിയുടെ സകല മുൻശുണ്ടിയും തീരും. പേരക്കുട്ടികൾ മുഖത്ത് നോക്കി മുത്തശ്ശാന്ന് വിളിച്ച് മോണ കാട്ടിച്ചിരിക്കുമ്പോ ഏത് മൂർഖനാടാ പത്തി താഴ്ത്താത്ത?
ഇതങ്ങനെ പത്തി ആഴ്ച നേനോ ഒന്നും അങ്കിള് വേറെ വല്ല കാര്യം പറ. പെണ്ണും പടക്കോഴി, ഇത് വിധിയാണ് വിധി.
നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് പറ്റിയ ഒരാളെ ഞാൻ അന്വേഷിക്കാം. വീട്ടിൽ നിന്ന് ബോറടിക്കാതിരിക്കാൻ എനിക്കൊരു എൻഗേജ്മെന്റും ആവും.
അങ്ങനാണെങ്കിൽ അങ്കിൾ അന്വേഷിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല.
എന്റെ ഫോക്കസിൽ ഒരുത്തി ക്ലിക്കായി കിടപ്പുണ്ട്. എന്റെ കൂടെ സ്റ്റുഡിയോ ജോലി ചെയ്യുന്ന കക്ഷിയാ.
എടാ കള്ളാ, എങ്കി പിന്നെ എന്തിനാ താമസിപ്പിക്കുന്നത്? നമുക്ക് നടത്തിക്കളയാം.
നടത്തി തരാം. അച്ഛന്റെ മുഖത്ത് നോക്കി ആര് പറയും?
ഞാൻ പറയാം.
പറ്റില്ല എന്ന് പറഞ്ഞാലോ?
ഞാൻ നടത്തി തരും.
എന്റെ അങ്കളെ.
നിന്റെ കക്ഷിയുടെ പേരെന്തെന്നാ പറഞ്ഞേ?
അയ്യോ, പേര് ഞാൻ പറഞ്ഞില്ലേ? സ്വയം പ്രഭ.
ഇനി സാക്ഷികൾ ഒപ്പിട്.
സ്വയം പ്രഭയ്ക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ.
അല്ല, കമ്പ്യൂട്ടറിൽ അടിച്ച കളർ പ്രിന്റ് പോലെ സത്യമാണ്.
അപ്പൊ ഇറങ്ങാം.
ആ, ഞങ്ങൾ ഇറങ്ങട്ടെ.
Happy married life.
Thank you.
Thank you sir.
മോളിങ്ങി വന്നേ. 3 വേന്ദ്രന്മാരുള്ള ഒരു വീട്ടിലേക്കാ നീ ഇന്ന് കയറാൻ പോന്നെ. മനസ്സിലായില്ല അല്ലേ? ഇവൻ സുരേന്ദ്രൻ, പാവ, ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് ആശയമുള്ളവനാ. ഇതിന് ഇളയ ഒരുത്തനുണ്ട് രാജേന്ദ്രൻ. വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, പക്ഷെ ചൂടൊരിത്തിരി കൂടുതലാ. ഇതിലൊക്കെ കൊടിമൂത്തൊരു വേന്ദ്രനാ നിന്റെ അമ്മായിയച്ഛൻ മഹേന്ദ്രൻ. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളാ. അതുകൊണ്ട് മൊശടത്തരം ഇത്തിരി കൂടും, പക്ഷെ മനസ്സ് ശുദ്ധ.
എല്ലാം സുരേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അതൊരു സത്രമാ. നീ വേണം അതൊരു കുടുംബമാക്കിയെടുക്കാൻ. ഞങ്ങൾ ഇപ്പൊ അകത്തോട്ട് കയറുന്നില്ല. പ്രഭമോളെ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
എന്താ ഓർമ്മയുണ്ട്.
രണ്ടാളും കൂടി ഒരു ദിവസം വീട്ടിലേക്ക് വരണം.
ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ വരും. സദ്യ ഒന്നും തന്നില്ലെങ്കിലും മാമ്പഴ പുളിശ്ശേരിയെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കണേ.
കൊതിയൻ.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ,
ശരി,
ശരി.
ആ.
സ്വയം ആരതി ഒഴിയാനോ കുരവീട്ട് സ്വീകരിക്കാനോ ഇവിടെ ആരുമില്ലെന്നറിയാവല്ലോ.
അറിയാം.
ദാ അതാണ് ജുറാസിക് പാർക്കിന്റെ പ്രധാന പ്രവേശന കവാടം. ഇവിടെ മുതൽ അങ്ങോട്ട് അപകട മേഖലയാണ്. ഏത് സമയത്തും ജുറാസിക് ചാടി വീഴാം. അതുകൊണ്ട് ബുദ്ധി ഒരു ശക്തിയാക്കുക, നാവ് നല്ല കത്തിയാക്കുക. പോകാമോ?
പോകാം.
വാ. സ്റ്റുഡിയോയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാ ഞാൻ കെട്ടി. ഈ കുട്ടി ഈ വീട്ടിൽ താമസിക്കാൻ പോവാ. പെട്ടിയും ചട്ടിയും തൂക്കിയെറിഞ്ഞ് പട്ടിയെ പോലെ ഞങ്ങൾ ആട്ടി പുറത്താക്കരുത്.
കാലി വീഴ്, കാലി വീഴ്. അച്ഛാ
അച്ഛാ ഞങ്ങളെ അനുഗ്രഹിക്കും.
എന്റെ കാലം ആരും വീഴുന്ന എനിക്കിഷ്ടമല്ല. അച്ഛൻ, മക്കള്, മരുമക്കള്, അങ്ങനെയുള്ള സ്വന്തം ബന്ധങ്ങളൊന്നും എനിക്കില്ല.
പേടിക്കല്ലേ.
ഞാൻ ആരെ അനുഗ്രഹിക്കാറുമില്ല. പിന്നെ എന്നെ കയറി അച്ഛാ ഇച്ചാന്ന് വിളിച്ചേക്കരുത്.
അഥവാ എന്തെങ്കിലും വിളിക്കേണ്ടി വന്നാലോ?
തമ്പി സാറെന്ന് വിളിച്ചാൽ മതി. നിൽക്കോ പോകോ ചാകോ എന്ത് വേണേ ചെയ്യാം.
എന്നാ നമുക്ക് ചാവാം, അല്ല അകത്തേക്ക് പോവാം.
അവിടെ തന്നെ എന്താ പേര്?
എന്തായാലും മരുമോളുടെ പേരറിയാൻ ആഗ്രഹമില്ലായിരിക്കില്ലല്ലോ അല്ലേ ചാ?
അതെ, അല്ല ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ല, വല്ല പോലീസുകാരും തിരക്കി വരുവാണെങ്കിൽ ഒന്ന് വിളിക്കണ്ടേ?
ആ പിന്നെ എന്റെ അമ്മ പോലീസ്.
അതെ, എന്നെ ആരും വിളിക്കണ്ട. ആ, അഥവാ വിളിക്കണമെങ്കിൽ തന്നെ സ്വയം പ്രഭയെന്ന് വിളിക്കേ വേണ്ട. മോളെന്നോ മരുമോളെന്നോ വിളിക്കാമെങ്കിൽ മാത്രം വിളിച്ചാ മതി.
അച്ഛൻ ചമ്മി വാ.
കാപ്പി
ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും തരേണ്ടത് എന്റെ കടമ. കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും അവരവരുടെ മര്യാദ.
1 minute.
എന്തിനാ ഇത്?
ഒരു കാപ്പിക്ക് സാധാരണ 2 രൂപയാണ് കൊടുക്കാറ്. അത് കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. വാങ്ങേണ്ടത് നിങ്ങളുടെ കടമയും. ഇതാ
അയ്യോ സാർ, ദയവ് ചെയ്ത് വീടൊരു ഹോട്ടലാക്കരുത്. ആരോരും ഇല്ലാത്തൊരു അനാഥയാണ് ഞാൻ. കുടുംബത്തിൽ ജീവിക്കാൻ കൊതിച്ചു വന്നതാ.
സെന്റിമെന്റ്സ് വേണ്ട. ഒരുപാട് സെന്റിമെന്റ്സ് കണ്ടവനാ ഞാൻ. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കള് എല്ലാം വെറും അഭിനയമല്ലേ. അപ്പപ്പ കണക്ക് തീർത്തില്ലെങ്കിലേ അവകാശം പറയും. എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. പണം മേടിക്കാന്നുണ്ടെങ്കിൽ മാത്രം മേലെ കാപ്പി ചായ കൊണ്ടുവന്നാൽ മതി.
1 minute. അതെ, ഇനി മുതൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കണമെന്നില്ല, ഞാൻ ഇവിടെ ഉണ്ടാക്കാം. സമയമാകുമ്പോൾ ഡൈനിങ് ഹാളിലോട്ട് വന്നാൽ മതി. പിന്നെ സാധാ ഊണ് 5 രൂപ, സ്പെഷ്യൽ ഊണ് 10 രൂപ. റൂമിൽ കൊണ്ടുവന്ന് വിളമ്പി തരണമെങ്കിൽ 15 രൂപയാവും.
അങ്ങനെ കഷ്ടപ്പെട്ട് കാട്ടുവള്ളി പറിച്ചെടുത്ത് പറിച്ചെടുത്ത് വലിയൊരു വീടുണ്ടാക്കി.
ആര്, കടുവയോ?
അല്ലെന്ന്, കൊരങ്ങച്ചൻ.
പിന്നെ ആ എന്നിട്ട് പറ.
എന്നിട്ട്
ഉണ്ണി മതി, വാ വാ വാ.
ഞാൻ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ കിടന്നോളാം.
ആ കുശാലായി. എന്നിട്ട് വേണം മുത്തശ്ശന്റെ മുത്തശ്ശനും പള്ളക്കിട്ട് ചവിട്ടാൻ.
ഞാൻ ചവിട്ടില്ല.
ചവിട്ടില്ല. അവൻ ഇവിടെ കിടന്നോട്ടെ ശ്യാമളെ. വേണ്ടമ്മേ, ഉറക്കില്ല രണ്ടാളെയും.
ഞാൻ ഉറക്കും അല്ലേ മുത്തശ്ശ?
പിന്നെ
ഉണ്ണി പറഞ്ഞാലനുസരിക്കണം.
മോൻ ചെല്ല്, നല്ല കുട്ടിയല്ലേ.
ശരി, ഗുഡ് നൈറ്റ് മുത്തശ്ശ.
Good night.
ഉമ്മ
ആ പതുക്കെ.
ആ
ഉമ്മ, ഗുഡ് നൈറ്റ് മുത്തശ്ശി.
Good night.
ആ അപ്പൊ ബാക്കി കഥ നാളെ കേട്ടോ മുത്തശ്ശ.
ഓ ഉത്തരവേ.
എന്തു നുണക്കഥയായിരുന്നു മുത്തശ്ശനും കൊച്ചുമോനും കൂടി.
കൊരങ്ങച്ചൻ വീടുണ്ടാക്കിയ കഥ.
ഓ
കാടുവെട്ടി വീടുണ്ടാക്കിയിട്ടേ എന്റെ പൂപ്പ നാട്ടിലെന്തിന് ചാടി നടപ്പൂ നീ.
കുടിക്കേ.
അയ്യോ, മുഴുവനും കുടിച്ചല്ലേ?
സന്തോഷായില്ലേ?
പിന്നെ സന്തോഷം കൊണ്ട് എന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. എന്നാ ഈ ഗ്ലാസ് മുടങ്ങ് തിന്നു.
അയ്യോ വേണ്ട, വായ മുറിയും.
അയ്യോടാ, ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ മുഴുവനും അങ്ങ് കുടിച്ചു. പകുതി എനിക്കറിയണമെന്നൊന്ന് അറിഞ്ഞൂടെ?
അയ്യോ ഞാൻ മറന്നു കേട്ടോ, ഇതുവരെ ഒന്നും പങ്കിട്ട് ശീലമില്ലാത്തോണ്ടാ, സോറി.
ഇന്നത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. നാളെ മുതൽ മറന്ന എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. പേടിച്ചോ?
ഇല്ല, പേടിക്കുമായിരുന്നു. എന്തിനാ ഇങ്ങനെ വേറൊരാൾ കുടിച്ച് എന്റെ പാതി കുടിക്കണേ? വേറൊരു ഗ്ലാസ് എടുത്ത് അതിൽ കുറച്ച് പാലൊഴിച്ച് സ്വയ്ക്ക് സ്വയം കുടിക്കാലോ.
മേനോനങ്ങൾ പറഞ്ഞു കേട്ടില്ലേ? ഇന്നു മുതൽ നമ്മൾ രണ്ടല്ല, ഒന്നാ.
ആണാ?
സുരേന്ദ്രൻ പാതി, ഈ സ്വയംപ്രഭ പാതി.
താൻ പാതി ദൈവം പാതി എന്ന് പറയണ പോലെ.
ആ, അങ്ങനെ തന്നെ. ആ, സുഖമായാലും ദുഃഖമായാലും പങ്കുവെക്കാൻ ഇന്നു മുതൽ സുരേട്ടൻ ഒരാളും കൂടിയുണ്ട്. ഈ സ്വയംപ്രഭ, സ്വയംപ്രഭ സുരേന്ദ്രൻ.
എന്റെ സ്വയം സ്വയം.
അയ്യോ, ഇതാര്?
അയ്യോ,
എന്താ ഇത്? നിങ്ങളൊക്കെ ആരാണെന്ന് പറയൂ.
ഇവരൊക്കെ ഇവിടെ ഉള്ളവരാണോ?
അല്ല, വല്ല സോപ്പ് പൊടിയുടെയും പരസ്യക്കാരായിരിക്കും.
പിന്നെ
അല്ല, ഞങ്ങൾ പ്രേമത്തിന്റെ ദേവതകളുമാണ്.
അല്ല, ഞങ്ങൾ പ്രേമത്തിന്റെ ദേവന്മാരും ആരുടെ മനസ്സിൽ പ്രേമം പൂവിട്ടാലും ഉടനെ ഞങ്ങൾ അവിടെ എത്തും.
ഓഹോ, ആഹാ.
അന്തരീക്ഷം അവരുടെ മനസ്സിനെ മോഹങ്ങളെ പോലെയാക്കും.
അവരെ കൊണ്ട് പാട്ടുപാടിക്കും നൃത്തം ചെയ്യിക്കും.
ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്.
ഓ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
അതെ.
Okay, then smile and start.